മണ്ഡലകാലം ജില്ലയിൽ പോലീസിന്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ പൂർണ്ണമായി. ഓരോ പതിനഞ്ച് ദിവസത്തിലും നാനൂറ്റി പത്ത് സേനാ അംഗങ്ങൾ എല്ലായിടങ്ങളിലും സുരക്ഷയ്ക്കായി ഉണ്ടാകുമെന്ന് ജില്ലാ പോലീസ് മേധാവി വണ്ടിപ്പെരിയാറിൽ പറഞ്ഞു. ബ്രീഫിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Rise may happen anytime.
Pavithra gold, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
മണ്ഡലകാലം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ജില്ലയിൽ അയ്യപ്പ ഭക്തന്മാർ കടന്നുപോകുന്ന പാതകളിലെല്ലാം പോലീസിന്റെ സുരക്ഷാ സന്നാഹങ്ങളായതായി ജില്ലാ പോലീസ് മേധാവി കെ എം സാബു മാത്യു പറഞ്ഞു. വണ്ടിപ്പെരിയാറിൽ ശബരിമല ഡ്യൂട്ടിക്കായി എത്തിയ സേനാ അംഗങ്ങൾക്ക് ബ്രീഫിംഗ് പരേഡിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മണ്ഡലകാലം തുടങ്ങി അവസാനിക്കുന്നതുവരെ ഓരോ പതിനഞ്ച് ദിവസവും നാനൂറ്റി പത്ത് സേനാ അംഗങ്ങൾ എല്ലായിടങ്ങളിലുമായി സുരക്ഷയ്ക്കായി ഉണ്ടാകും. രണ്ട് ഡിവൈഎസ്പി, പതിനൊന്ന് സർക്കിൾ ഇൻസ്പെക്ടർ എന്നിവരുടെ നേതൃത്വത്തിലാണ് സുരക്ഷാ ജോലികളുടെ മേൽനോട്ടം നടക്കുന്നത്. കമ്പംമെട്ട്, കുമളി, സത്രം, പുല്ലുമേട്, പീരുമേട്, പെരുവന്താനം എന്നിങ്ങനെ ആറ് സെക്ടറുകളായി തിരിച്ചിട്ടുണ്ട്. അയ്യപ്പ ഭക്തരോട് വളരെ മാന്യമായി തന്നെ പെരുമാറണമെന്ന് ജില്ലാ പോലീസ് മേധാവി സേനാ അംഗങ്ങൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഓർഡർ നിയന്ത്രണം കാണും, ഈ ഡ്യൂട്ടി കാണും, എല്ലാം കാണുമ്പോൾ നമ്മൾ ഓവർ ബർഡനാണ് പോലീസ്. അപ്പോൾ നമ്മൾ നൂറ് ശതമാനം ഈ സമയത്ത് സംയമനം പാലിക്കണം. ഒരു കാരണവശാൽ പോലും നമ്മുടെ ടെമ്പർ വിട്ടുപോകാൻ പാടില്ല. അത് പ്രത്യേകം എല്ലാ ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്ക് പ്രധാനമായിട്ടും വരുന്ന രണ്ട് റൂട്ടുകളാണ്. ഒന്ന് കുമളി വഴി, വണ്ടിപ്പെരിയാർ വഴി, നിങ്ങൾക്കറിയാം, ഞാൻ പറയേണ്ട കാര്യമില്ല. ആ, കുട്ടിക്കാനം വഴിയുള്ള ഒരു റൂട്ടും രണ്ടാമത് കമ്പമേട് വഴിയുള്ള, കമ്പമേട് കട്ടപ്പന വഴി കുട്ടിക്കാനം വന്നിട്ടുള്ള രണ്ടാമത്തെ രണ്ട് വഴികളിൽ കൂടെയാണ് വാഹനങ്ങൾ ശബരിമലയ്ക്ക് പോകുന്നത്, സന്നിധാനത്തേക്ക് പോകുന്നത്. പെഡസ്ട്രിയൻ റൂട്ട് വരുമ്പോൾ നമുക്കറിയാം, ഞാൻ പ്രത്യേകം പറയണ്ട, ഇവിടെ വന്നിട്ട് നേരെ സത്രം വഴി നടന്ന് മേളിലേക്ക് പോവുക, അതല്ലെങ്കിൽ നേരെ മുണ്ടക്കയം വന്നിട്ട് പോകുന്ന വഴി, എഴുതക്കട വഴി പോകുന്ന വഴി, ആ, മുക്കുഴി വന്നിട്ട് പോകുന്ന വഴി, ഇതൊക്കെയാണ് നമ്മുടെ. പിന്നെ അല്ലെങ്കിൽ എരുമേലിയിൽ നിന്ന് മുക്കുഴി വന്നിട്ട് പോകുന്ന ഒരു വഴി. ഈ മൂന്ന് പെഡസ്ട്രിയൻ പാത്തും രണ്ട് വെഹിക്കിൾ പാത്തുമാണ് നമ്മൾ ഈ ഭാഗത്ത് നമ്മൾ കവർ ചെയ്യേണ്ടത്.
കൂടാതെ തമിഴ്നാട്ടിൽ നിന്നും വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാർക്ക് മലയോര മേഖലയുടെ വഴികൾ പരിചയമില്ലാത്തതിനാൽ തന്നെ തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പിന്റെ അധികൃതരോട് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ രാത്രികാലങ്ങളിൽ അയ്യപ്പ ഭക്തരുമായി പോയി വരുന്ന ഡ്രൈവർമാർക്ക് കുട്ടിക്കാനത്ത് ചുക്കുകാപ്പി വിതരണം ചെയ്യും. മകരവിളക്ക് ദിവസം ആയിരത്തി ഇരുന്നൂറോളം പോലീസ് സേനാ അംഗങ്ങളും സുരക്ഷാ ഒരുക്കങ്ങൾക്കായി ഉണ്ടാകും. ഇതിനിടയിൽ വരുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾക്ക് കൂടുതൽ സേനാ അംഗങ്ങളെ തെരഞ്ഞെടുപ്പിലേക്ക് മാറ്റുകയും ക്രമീകരണങ്ങൾ ഒരുക്കുകയും ചെയ്യുമെന്ന് വണ്ടിപ്പെരിയാറിൽ നടന്ന സേനാ അംഗങ്ങൾക്കായുള്ള ബ്രീഫിംഗ് പരിപാടിയിൽ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിയോടൊപ്പം ബ്രീഫിംഗ് പരിപാടിയിൽ ഡിവൈഎസ്പിമാരായ വിശാൽ ജോൺസൺ, ടി എസ് യൂനസ് തുടങ്ങിയവരും പങ്കെടുത്തു. News bureau, Vandiperiyar.